ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായൊരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കുടുംബശ്രീയുടെ ഒരു മേളയിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ് ദാ ഈ കാണുന്ന തിനയവൽ. അപ്പോൾ നമ്മളിന്ന് ഈ തിനയവൽ വെച്ചിട്ട് ഇത് വിളയിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അവൽ വിളയ്ക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ശർക്കരപ്പാനിയാക്കി എടുക്കണം. നമ്മൾ ശർക്കര പാനിയാകാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര പാനിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. നമ്മളിവിടെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമ്മളത് ചിരകി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് പാനിയാക്കിയ ശർക്കരയിലേക്ക് ഈ തേങ്ങ മുഴുവനും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം. അങ്ങനെ നമ്മൾ ശർക്കരയും തേങ്ങയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കിയാണ്. അപ്പോൾ ഇത് റെഡിയായി വരുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് തോരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. തേങ്ങയും ശർക്കര ലായനിയും കൂടി മിക്സ് ചെയ്തത് ഡ്രൈ ആയി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളത് ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് തിനാവല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം.
ഇനി നമുക്ക് കുറച്ച് പൊട്ടുകടല ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ചെറിയൊരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് വരെ മതി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ പൊട്ടുകടല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എള്ള് കരിഞ്ഞു പോകാതെ ഒരു ഒരു ഒന്നോ രണ്ടോ സെക്കൻഡത്തേക്ക് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും, അല്ലെങ്കിൽ എള്ള് കരിഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ എള്ള് പൊട്ടുകടല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ടുപോയി അതിനകത്തിലേക്ക് മിക്സ് ചെയ്യാം. നമ്മൾ അവൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത സാധനങ്ങളെല്ലാം കൂടി പൊട്ടുകടലയും എള്ളും കൂടി ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്ത പൊട്ടുകടലയും എള്ളും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്യാം. അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.